കാഞ്ചിയാർ ലബ്ബക്കട വെള്ളിലാംകണ്ടം ബൈപാസ് റോഡ് ഇന്ന് ആളുകൾക്ക് ശാപമായി മാറിയിരിക്കുകയാണ്. റോഡ് പൂർണ്ണമായും തകർന്ന് നാശത്തിന്റെ വക്കിലാണ്. ഇപ്പോൾ ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡിന്റെ നവീകരണം ഉടൻ നടത്തണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് നിവേദനം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ.
ഏറെ നാളായി തകർന്നു കിടക്കുന്ന കാഞ്ചിയാർ ലബ്ബക്കട വെള്ളിലാംകണ്ടം ബൈപ്പാസ് റോഡ് ഇന്ന് ആളുകൾക്ക് തലവേദനയായി മാറിയിരിക്കുകയാണ്. ഒരു വർഷം മുമ്പ് ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്തിയതല്ലാതെ നാളിതുവരെ യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും ഈ റോഡിൽ നടത്തിയിട്ടില്ല. നിലവിൽ റോഡ് പൂർണ്ണമായും തകർന്ന് കോൺക്രീറ്റ് കമ്പികൾ പുറത്തുവന്ന അവസ്ഥയിലാണ്. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ വഴിയിൽ അപകടങ്ങളും പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഒരു ദിവസം ഒരു രണ്ട് ബൈക്കെങ്കിലും ഇവിടെ മറിഞ്ഞ് അപകടങ്ങളുണ്ടാകാറുണ്ട്. കുഞ്ഞു കുട്ടികളെയും കൊണ്ടൊക്കെ കഴിഞ്ഞ ദിവസം ഇവിടെ മറിഞ്ഞ് ഒരു ദിവസം ഒരു രണ്ട് വാഹനങ്ങളെങ്കിലും ഇവിടെ മറിയാറുണ്ട്. പിന്നെ വലിയ വാഹനങ്ങളാണെങ്കിലും ലോഡ് വണ്ടിയാണെങ്കിലും കയറി പോവുകയില്ല. കോൺക്രീറ്റ് വരെ കണ്ട് ഇതുണ്ട്, കമ്പി മൊത്തം തെളിഞ്ഞു കിടക്കുകയാണ്. അടിയന്തരമായിട്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ വഴി ഒന്ന് ശരിയാക്കി തരികയാണെങ്കിൽ. കഴിഞ്ഞ മാർച്ചിൽ ഇത് മെയിൻ റോഡ് പണിയായപ്പം ഈ റോഡ് പണിത് തന്നാണ്. ഇത്രയും പെട്ടെന്ന് ഇത് പൊളിഞ്ഞ് ഇങ്ങനെ ആയി കിടക്കും.
ഗൂഗിൾ മാപ്പ് നോക്കി വരുന്ന യാത്രക്കാർക്ക് ഏറ്റവും എളുപ്പത്തിൽ കാണിക്കുന്ന വഴി കൂടിയാണിത്. അതുകൊണ്ട് തന്നെ വലിയ വാഹനങ്ങളടക്കം ഈ വഴി വരുമ്പോൾ പെട്ടുപോകുന്ന അവസ്ഥയുമുണ്ട്. കുത്തിറക്കമിറങ്ങി വരുന്ന ഭാഗത്താണ് നിലവിൽ കോൺക്രീറ്റ് കമ്പികൾ പുറത്തുവന്ന് പൂർണ്ണമായും തകർന്ന അവസ്ഥയിൽ കിടക്കുന്നത്. അടിയന്തരമായി റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കളക്ടർക്ക് നിവേദനം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇവിടെയുള്ള പ്രദേശവാസികൾ. News bureau, Kattappana.